നാട്ടിൽ കല്യാണം മുടക്കുന്ന സംഭവങ്ങൾ സാധാരണമാണ്. പക്ഷേ കല്യാണ തലേന്ന് കല്യാണം മുടങ്ങിയാൽ എങ്ങനെയിരിക്കും? അതും വീട്ടിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ സംഭവിച്ചാൽ അത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അതുപോലെ ഒരു സംഭവമാണ് മലപ്പുറത്ത് നടന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ യുവതിയുടെ കല്യാണം മുടക്കിയ യുവാവ് അറസ്റ്റിലായി. അരിക്കാച്ചിറ സ്വദേശിയായ റാഷിഫിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂട്ടായി സ്വദേശിയുടെ മകളുടെ വിവാഹമാണ് റാഷിഫ് മുടക്കിയത്. വിവരമറിഞ്ഞ യുവതിയുടെ കുടുംബം റാഷിഫിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം നിക്കാഹ് നടക്കാനിരുന്ന യുവതിയുടെ വിവാഹമാണ് പ്രതി മുടക്കിയത്. വിവാഹത്തലേന്ന് വരന്റെ വീട്ടുകാരെ സമീപിച്ച് ഇയാൾ യുവതിയെപ്പറ്റി മോശമായ അഭിപ്രായം പറയുകയും വരന്റെ വീട്ടുകാരെ നിക്കാഹിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ആയിരുന്നുവെന്ന് തിരൂർ പോലീസ് പറഞ്ഞു. നിക്കാഹ് മുടങ്ങിയതിന് പിന്നാലെ കാരണം അന്വേഷിച്ചപ്പോഴാണ് യുവതിയുടെ കുടുംബം റാഫിഷിന്റെ ഇടപെടൽ തിരിച്ചറിഞ്ഞത്. പിന്നാലെ വധുവിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. മകളെ അപമാനിച്ചതിനും അപവാദ പ്രചരണം നടത്തിയതിനും വിവാഹത്തിനായി ഒരുക്കങ്ങൾ നടത്തി 8 ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തുകയും ചെയ്തുവെന്ന പരാതിയിൽ പോലീസ് യുവാവിനെതിരെ കേസെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് യുവാവ് പിടിയിലായത്. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. ഇതോടെ കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിലാണ് വധുവും കുടുംബവും.